Ernakulam ജില്ലയിൽ ആലുവ ടൗണിൽ നിന്ന് അല്പം മാറി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. Golden Properties എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വീട്ടുടമ സ്വന്തം താമസത്തിന് വേണ്ടി പണിതിട്ടുള്ള മനോഹരമായ ഒരു വീടാണ്. ആറു വർഷം പഴക്കം മാത്രമേ ഈ വീടിനുള്ളൂ. നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലായി ടെക്സ്ചർ വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോക്സി ടൈപ്പിലാണ് എലിവേഷൻ. ഇവിടെ നിന്നും മെട്രോ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്ററും ആലുവ ശിവക്ഷേത്രത്തിലേക്ക് ഒന്നര കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഒമ്പത് കിലോമീറ്ററും ദൂരത്തായാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല നല്ല വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീടും നിൽക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലായി നല്ല നല്ല ജാളി വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസ് ലഭിക്കുന്ന ഒരു ഏരിയയാണ് ആലുവ ടൗൺ എന്ന് പറയുന്നത്. അതിന് തൊട്ടടുത്തായാണ് ഈ വീട് നിൽക്കുന്നത്. ഫ്രണ്ടിലെ റോഡ് നമുക്ക് കാണാം. ഏകദേശം മൂന്നര മീറ്ററോളം വീതി വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള വലിപ്പമുള്ള ഗേറ്റും കാണാം. സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന ഗേറ്റ് കൂടാതെ ചെറിയൊരു ഗേറ്റും അവിടെയും നമുക്ക് കാണാൻ കഴിയും. അത്യാവശ്യം ഭംഗിയുള്ള വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന ആലുവ ടൗണിൻ്റെ തൊട്ടടുത്തായി നിൽക്കുന്ന വീടാണ്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഈ വീടിൻ്റെ ജാളി ടൈലുകളെല്ലാം ഒട്ടിച്ചിരിക്കുന്ന സ്പേസ് വരുന്നത്. ഗേറ്റ് തുറന്ന് നേരെ കയറി വരുമ്പോൾ രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാം. ഇന്റർലോക്ക് കട്ടകളും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഈ വീടിൻ്റെ കിണർ വരുന്നത്. വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളവും പൈപ്പ് കണക്ഷനുമാണ് ലഭ്യമാവുക. നല്ല രീതിയിലുള്ള വർക്കുകളെല്ലാം ഈ ഒരു ഭാഗത്തായി ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ബാക്ക് ലഭിക്കുന്ന രീതിയിലാണ് വീട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇൻഡോർ പ്ലാന്റുകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇനി വീടിൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരാം. അവിടെയായി ഒരു സിറ്റ് ഔട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. മരങ്ങൾക്കായി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും പ്ലാവും തേക്കുമാണ്. ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. വലിയൊരു സിറ്റ് ഔട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പില്ലറിലെല്ലാം ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡോറും വിൻഡോയും നമുക്കവിടെ കാണാൻ കഴിയും. ഇനി നമുക്ക് നേരെ ഡോറിൻ്റെ ഭാഗത്തേക്ക് ചെല്ലാം. അത്യാവശ്യം ഭംഗിയിൽ തന്നെയാണ്. ആറു വർഷം പഴക്കമുണ്ടെങ്കിൽ പോലും അത്രയും പഴക്കം തോന്നാത്ത രീതിയിലുള്ള വർക്കുകളാണ് ഇവിടെ കാണാൻ കഴിയുക. സിംഗിൾ പാളിയോടുകൂടി വരുന്നൊരു ഡോറാണ്. തേക്കിലാണ് ആ ഒരു ഡോർ നിർമ്മിച്ചിരിക്കുന്നത്. ഡോറ് തുറന്ന് ഇനി നേരെ വീടിൻ്റെ അകത്തേക്ക് ചെല്ലാം. കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ലിവിങ് ഹാളിലേക്കാണ്. സീലിംഗ് വർക്കുകളെല്ലാം ഇപ്പോൾ സെപ്പറേറ്റ് അഡീഷണൽ ആയിട്ട് ഇപ്പോൾ ചെയ്തതാണ്. എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. നല്ല മനോഹരമായ ഗ്രാനൈറ്റ് നമുക്ക് കാണാൻ കഴിയും. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെയെല്ലാം നല്ലൊരു രീതിയിൽ പാർട്ടീഷനെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തായി നല്ലൊരു ക്രോക്കറി ഷെൽഫുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായി തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. മുകളിലായി സീലിംഗ് വർക്കുകളും ലൂവർ വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഒരു സ്പേസ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായാണ് ഡൈനിങ് ടേബിൾ ഇടാവുന്ന സ്പേസ്. ചെറിയൊരു സ്പേസ് മാത്രമേ ഡൈനിങ് ടേബിൾ ഇടാവുന്നതായി നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഇവിടെയാണ് അത് വരിക. അവിടെയായി നല്ല വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇനി നമുക്ക് പ്രവേശിക്കേണ്ടത് വീടിൻ്റെ കിച്ചണിലേക്കാണ്. തൊട്ട് ചേർന്ന് തന്നെയാണ് കിച്ചൺ വരിക. ഈ ഒരു സ്പേസിലാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെ ഇവിടെ കാണാൻ കഴിയും. നല്ല രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു കിച്ചൺ സ്പേസ് നിർമ്മിച്ചിരിക്കുന്നത്. കബോർഡ് വർക്കുകളെല്ലാം മൾട്ടിവുഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഫ്രിഡ്ജ് വയ്ക്കാവുന്ന പ്രൊവിഷനും നല്ലൊരു ക്രോക്കറി ഷെൽഫുകളെല്ലാം കൊടുത്താണ് കിച്ചൻ്റെ അകം നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൻ്റെ പുറത്തായി വലിയൊരു വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായി തന്നെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു സ്പേസ് കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു സർവൻ ടോയ്ലറ്റ് ഈ ഒരു ഭാഗത്തായി വരുന്നുണ്ട്. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിലാണ് അത് വരിക. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ടോയ്ലറ്റ് തന്നെയാണ്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂം വരുന്നത് നേരെ കാണുന്ന ഈ ഒരു സ്പേസിലായാണ്. അവിടെ ഒരു കോട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് കാണാൻ കഴിയും. മുകളിലായി സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ നിർമ്മാണം. ആറു വർഷം പഴക്കമുള്ള വീടാണെങ്കിൽ പോലും അത് ഫീൽ ചെയ്യാത്ത രീതിയിൽ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നിർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വീട് തന്നെയാണ്. ഈ ഒരു കോർണറിലായാണ് കബോർഡ് വർക്ക് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം ഇവിടെയും കാണാം. നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള വീടായതുകൊണ്ട് തന്നെ ബാത്റൂമുകളെല്ലാം നല്ല ക്ലീൻ ആണ്. സെറ ബ്രാൻഡാണ് അവിടെ ബാത്റൂം ഫിറ്റിങ്സും സാനിറ്ററീസും. സ്റ്റെയർ കേസിന് താഴെയായി നല്ലൊരു വാഷ് കൗണ്ടറും നമുക്ക് കാണാൻ കഴിയും. സ്റ്റെയറിൻ്റെ താഴെയായി സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി ഇവിടെ ഗ്രാനൈറ്റ് തന്നെയാണ്. തേക്കാണ് ഇവിടെ ഹാൻഡ് റെയിലിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. നേരെ കയറി വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. നല്ല രീതിയിൽ മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു സ്പേസ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അവിടെയായി ഒരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു സ്പേസ് കാണാൻ കഴിയുക. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് നമുക്ക് ഉള്ളത്. അങ്ങനെ മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ അളവിൽ തന്നെ ലഭിക്കുന്ന വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഒരു കോർണറിലായി നല്ലൊരു സ്റ്റഡി ടേബിളും കൂടാതെ കബോർഡ് വർക്കെല്ലാം ഈ ഒരു ബെഡ്റൂമിലും ലഭ്യമാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം മോഡലിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് വരേണ്ടത്. ഇവിടെയാണ് അത് വരിക. ഇതിനും കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇതുകൂടാതെ ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ളത്. കൂടാതെ വലിയൊരു യൂട്ടിലിറ്റി ഏരിയയും ഈ വീടിന് ലഭ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കാം. ആലുവ ടൗണിൻ്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് എൺപത്തെട്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.